Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് മുളപ്പിച്ച ചെറുപയർ കഴിച്ചാലുണ്ടാകുന്ന ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. വിളർച്ചയ്ക്ക് പരിഹാരം. മുളപ്പിച്ച ചെറുപയറിൽ അയൺ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ അളവ് വർദ്ധിപ്പിക്കുന്നു. വിളർച്ചയുടെ ലക്ഷണങ്ങളിൽ നിന്ന് ശരീരത്തെ സംരക്ഷിക്കാൻ ഇതിലൂടെ സഹായിക്കും. ഹൃദയാരോഗ്യത്തിന് പല വിധത്തിൽ ഗുണം ചെയ്യുന്ന ഒന്നാണ് മുളപ്പിച്ച ചെറുപയർ. രക്തക്കുഴലുകളെ ആരോഗ്യകരമായി നിലനിർത്തുന്നതിനൊപ്പം ഇത് തടസ്സപ്പെടാനുള്ള സാധ്യത കുറയ്ക്കുകയും രക്തചംക്രമണം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. ഇതിലൂടെ ഹൃദയത്തിന്റെ പ്രവർത്തനം മെച്ചപ്പെടുന്നു. ആർത്തവ പ്രശ്നങ്ങൾക്ക് ആർത്തവ വേദനയ്ക്ക് പരിഹാരം കാണാൻ സഹായിക്കുന്ന മാർഗങ്ങളിൽ വളരെയധികം പ്രകൃതിദത്തമായിട്ടുള്ള ഒന്നാണ് മുളപ്പിച്ച ചെറുപയർ. ഇതിലെ വൈറ്റമിൻ ബി, വൈറ്റമിൻ B6 ആണ് ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നത്. ശരീരഭാരം കുറയ്ക്കുന്നു. ശരീരഭാരം കുറയ്ക്കാൻ ഏറ്റവും മികച്ച ഭക്ഷണം മുളപ്പിച്ച പയർവർഗ്ഗങ്ങളാണ്. കലോറി കുറവും പോഷകങ്ങൾ കൂടുതലും അടങ്ങിയതാണിവ. കൂടാതെ ഇവയിൽ നാരുകളും ധാരാളമുണ്ട്. ഇവ ദീർഘനേരം വയർ നിറഞ്ഞതായി തോന്നിപ്പിക്കുകയും അമിതമായ ഭക്ഷണം കഴിക്കുന്നത് ഒഴിവാക്കുകയും ചെയ്യുന്നു. കാഴ്ചശക്തിക്ക് മുളപ്പിച്ച പയറിൽ വൈറ്റമിൻ എ ധാരാളം അടങ്ങിയിട്ടുണ്ട്. കണ്ണിന്റെ ആരോഗ്യത്തിനും കാഴ്ചശക്തിക്ക് ഇവ സഹായിക്കുന്നു. മുളപ്പിച്ച പയറിലെ നിരോക്സീകാരികൾ ഫ്രീ റാഡിക്കലുകളിൽ നിന്ന് കണ്ണിലെ കോശങ്ങളെ സംരക്ഷിക്കുന്നു. രോഗപ്രതിരോധ ശേഷിക്ക് വൈറ്റമിൻ സി മുളപ്പിച്ച പയറിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് ശ്വേത രക്താണുക്കൾക്ക് ഉത്തേജകമായി പ്രവർത്തിക്കുന്നു. അണുബാധകളും രോഗങ്ങളും പ്രതിരോധിക്കാനും മുളപ്പിച്ച ചെറുപയർ കഴിക്കുന്നത് നല്ലതാണ്. ചർമ്മത്തിന് മുളപ്പിച്ച പയറിൽ ആന്റി ഓക്സിഡന്റുകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇവ കോശങ്ങളെ നശിപ്പിക്കുന്ന ഫ്രീ റാഡിക്കലുകളുടെ നാശം തടയുന്നു. ഇതിലെ വൈറ്റമിൻ സി കൊളാജന്റെ നിർമ്മാണത്തിന് സഹായിക്കുക വഴി ചർമ്മത്തിന് തിളക്കവും ആരോഗ്യവും നൽകുന്നു. മുഖക്കുരുവും മറ്റ് ചർമ്മ പ്രശ്നങ്ങളും വരാതെ ഇതിലെ ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ സഹായിക്കുന്നു. മുടിയുടെ ആരോഗ്യത്തിന് മുളപ്പിച്ച പയറിലെ ജീവകം എ ഹെയർ ഫോളിക്കിളുകളെ ഉത്തേജിപ്പിക്കുന്നു. കട്ടി കൂടിയ നീണ്ട മുടിയിഴകളുടെ വളർച്ചയ്ക്ക് ഇത് സഹായിക്കുന്നു. ഇതിലെ സിങ്ക് തലച്ചോറിന്റെ സെബത്തിന്റെ ഉൽപ്പാദനം കൂട്ടുകയും ആരോഗ്യമുള്ള മുടി വളരാൻ സഹായിക്കുകയും ചെയ്യുന്നു. താരനും മറ്റ് പ്രശ്നങ്ങളും വരാതെ ഇതിലെ സെലേനിയം സഹായിക്കുന്നു. അകാല നര തടയാനും മുളപ്പിച്ച പയർ കഴിക്കുന്നതിലൂടെ സാധിക്കും. ദഹനത്തിന് മുളപ്പിച്ച പയറ് ജീവനുള്ള എൻസൈമുകളുണ്ട്. ഇത് ഉപാപചയ പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. കൂടാതെ ദഹന സമയത്ത് രാസപ്രവർത്തനങ്ങളെ മെച്ചപ്പെടുത്താൻ ഇവ സഹായിക്കും. ഭക്ഷണം വിഘടിപ്പിക്കാൻ ഈ എൻസൈമുകൾ സഹായിക്കുന്നതിനാൽ പോഷകങ്ങളുടെ ആഗിരണം സുഗമമാക്കുന്നു. ഇതിലെ ഭക്ഷ്യനാരുകൾ ദഹനം നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. മലബന്ധം തടയാനും കുടലിന്റെ ആരോഗ്യത്തിന് മികച്ചതാണിത്. കരളിന്റെ ആരോഗ്യത്തിന് ഫാറ്റി ലിവർ രോഗമുള്ളവർക്ക് അത്യുത്തമമാണ് ചെറുപയർ മുളപ്പിച്ച് കഴിക്കുന്നത്. കരൾ രോഗങ്ങളെ അകറ്റാനും കരളിലെ കൊഴുപ്പ് നീക്കം ചെയ്യാനുമെല്ലാം വളരെ നല്ലതാണിത്. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് മുളപ്പിച്ച ചെറുപയർ കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. മുളപ്പിക്കാൻ കേടില്ലാത്ത പയർവർഗ്ഗങ്ങൾ തിരഞ്ഞെടുക്കാം. നന്നായി കഴുകിയ ശേഷം വെള്ളത്തിലിടുക. പയറിന്റെ ഇരട്ടി അളവിൽ വെള്ളം ഒഴിക്കണം, കാരണം ഇവ വെള്ളം വലിച്ചെടുക്കും. 12 മണിക്കൂറിന് ശേഷം ഇവയിലെ വെള്ളം ഊറ്റിക്കളയുക. വീണ്ടും നല്ല വെള്ളത്തിൽ കഴുകുക. ശേഷം വെറും വയറ്റിൽ ഇത് കഴിക്കാവുന്നതാണ്. കൈകൾ, പാത്രങ്ങൾ എന്നിവ വൃത്തിയായി സൂക്ഷിക്കാൻ ശ്രദ്ധിക്കുക. ഇതിൽ അണുക്കൾ കയറാൻ സാധ്യതയുണ്ട്. ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ മുതിർന്നവർക്കും കുട്ടികൾക്കും ഇത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ചെറുപയറിന്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.